നമസ്കാരം. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യവുമായാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റത്. എന്നാൽ ട്രംപിന്റെ ആ മോഹങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ചൈനയുടെ വമ്പൻ എൻട്രി ഉണ്ടായിരിക്കുന്നത്. AI ടൂളായ ഡീപ് സീക്ക് എന്ന ചൈനീസ് താരമാണ് അമേരിക്കൻ ടെക് ലോകത്തെ നടുക്കിയിരിക്കുന്നത്. ടെക് മേഖലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഡീപ് സീക്ക് എന്ന AI ആപ്പിനെ കുറിച്ചാണ്. ചൈനയുടെ AI game ചേഞ്ചറായി ഡീപ് സീക്ക് മാറിയതോടെ അമേരിക്കൻ ഓഹരി വിപണിക്കും അടിതെറ്റിയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ടെക് ലോകം കീഴടക്കിയ AI ടൂളുകളായ ChatGPT, Gemini തുടങ്ങിയവയെല്ലാം മലർത്തിയടിച്ചുകൊണ്ടാണ് Chinese AI chat bot Silicon വാലിയിലെ പ്രധാന സംസാര വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ ആപ്പിൾ സ്റ്റോറിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട സൗജന്യ ആപ്പായി ഇത് മാറുകയായിരുന്നു. വൻ ജനപ്രീതിയാണ് ആപ്പിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. US ആസ്ഥാനമായുള്ള AI കമ്പനികളെ അപേക്ഷിച്ച് ഡീപ് സീക്ക് കുറഞ്ഞ ചിലവിലാണ് അവതരിപ്പിച്ചതെന്ന പ്രത്യേകതയാണ് ഉള്ളത്. ഇത് അമേരിക്കൻ വിപണിയെ കാര്യമായി ബാധിക്കുകയായിരുന്നു. AI chip നിർമ്മാതാക്കളായ കമ്പനിയുടെ ഓഹരികൾ കൂപ്പുകുത്തിയതിന് കാരണവും ഇത് തന്നെയാണ്. ഇനി വരാനിരിക്കുന്നത് ചൈനീസ് യുഗമാണെന്ന പ്രതീതിയാണ് ഇതോടെ ഉണ്ടായിരിക്കുന്നത്. ചൈനയിലെ ഹാങ് ഷൌവിൽ പ്രവർത്തിക്കുന്ന കമ്പനി വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയാണ് ഡീപ് സീക്ക്. 2023 ജൂലൈയിലാണ് കമ്പനിയുടെ ഔദ്യോഗിക തുടക്കമെങ്കിലും ജനുവരി 10-ന് ഡീപ് സീക്കിന്റെ AI powered chat bot അവതരിപ്പിച്ചതോടെയാണ് കളി മാറിയത്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആപ്പിൾ സ്റ്റോറിൽ ടോപ്പ് റേറ്റിംഗിലെത്തുന്ന ഫ്രീ ആപ്പായി ഡീപ് സീക്ക് മാറുകയായിരുന്നു. US, UK, China എന്നിവിടങ്ങളിൽ ഏറ്റവും മികച്ച സൗജന്യ ആപ്ലിക്കേഷനായി ഇത് മാറിക്കഴിഞ്ഞു. ChatGPT, Gemini തുടങ്ങിയവയേക്കാൾ മികച്ച പെർഫോമൻസ് ആണ് ഡീപ് സീക്ക് കാഴ്ചവെക്കുന്നത്. സൗജന്യം എന്നതിനൊപ്പം തന്നെ പരിധിയില്ലാത്ത ഉപയോഗവും ആപ്പിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയായിരുന്നു. ആപ്പ് ഡൗൺലോഡ് ചെയ്തവരുടെ റിവ്യൂകളിലേറെയും അനുകൂലമായതും കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ ഇടയാക്കി. R1 എന്നാണ് ഡീപ് സീക്കിന്റെ പുതിയ പതിപ്പിന്റെ പേര്. openai, Meta തുടങ്ങിയ കമ്പനികൾ ഹാർഡ്വെയറിൽ ചിലവഴിക്കുന്നതിനേക്കാൾ വളരെ കുറച്ച് തുക മാത്രമാണ് ഡീപ് സീക്ക് ചിലവഴിക്കുന്നത്. ഇതാണ് വിലക്കുറവിനുള്ള പ്രധാന കാരണം. ചൈനയിലേക്കുള്ള സെമി കണ്ടക്ടർ കയറ്റുമതിയിൽ US നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ കാലയളവിലാണ് ഡീപ് സീക്ക് തരംഗമാകുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ചൈനയിലെ AI കുതിപ്പിനെ വെല്ലുവിളിക്കാനായാണ് US ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. ചൈനയുടെ നീക്കത്തിൽ ട്രംപിന്റെ തന്ത്രങ്ങളെല്ലാം പാളുകയാണ് ഉണ്ടായത്. ജനുവരി 10-നാണ് അതിന്റെ ആദ്യത്തെ സൗജന്യ chat bot deepseek v3 പുറത്തിറക്കിയത്. deepseek v3 model ആപ്പിളിന്റെ സ്റ്റോറിൽ US, UK, China എന്നീ രാജ്യങ്ങളിൽ ടോപ്പ് റേറ്റഡ് ഫ്രീ ആപ്പായി മാറുകയായിരുന്നു. AIയിലെ സിലിക്കൺ വാലി കുത്തകയാണ് ഡീപ് സീക്ക് അട്ടിമറിച്ചിരിക്കുന്നത്. ഡീപ് സീക്കിന്റെ ഏറ്റവും പുതിയ റിലീസായ R1 തരംഗമായി മാറിക്കഴിഞ്ഞു. മറ്റ് AI ടൂളുകളെ അപേക്ഷിച്ച unlimited usage, open source, cost efficient എന്നിവയാണ് ഡീപ് സീക്കിന്റെ പ്രത്യേകത.
വിവിധ വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനുള്ള AI പ്രകടനം, അതിന്റെ കൃത്യത എന്നെല്ലാം അളക്കുന്നതിനുള്ള ടെസ്റ്റിൽ ഓപ്പൺ AIയുടേതിനേക്കാൾ ഉയർന്ന സ്കോറാണ് deepseek നേടിയിരിക്കുന്നത്. കാര്യക്ഷമതയിലും ഉപയോഗത്തിലും deepseek അതിന്റെ പ്രതിയോഗികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഓപ്പൺ AI, Meta തുടങ്ങിയ കമ്പനികൾക്ക് വില കൂടിയ AI ചിപ്പുകളും മറ്റ് സംവിധാനങ്ങളും ആവശ്യമായി വരുമ്പോൾ അതിന്റെ പകുതി വിഭവ സമാഹരണത്തോടെയാണ് deepseek തത്തുല്യ പ്രകടനം കാഴ്ചവെക്കുന്നത്. ലോകത്തിലെ മുൻനിര കമ്പനികൾ സാധാരണയായി 16,000 ചിപ്പുകളോ അതിൽ കൂടുതലോ ഉള്ള സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചാണ് അവരുടെ ചാറ്റ് ബോട്ടുകളെ പരിശീലിപ്പിക്കുന്നത്. എന്നാൽ ഏകദേശം 2000 എൻവിഡിയ ചിപ്പുകൾ ഉപയോഗിച്ചാണ് deepseek തങ്ങളുടെ ചാറ്റ് ബോട്ടുകളെ പരിശീലിപ്പിച്ചത്. സൗജന്യമായതും പരിധിയില്ലാത്ത ഓപ്പൺ സോഴ്സ് എന്നിവയാണ് ഈ ചൈനീസ് AI അസിസ്റ്റിന്റെ വൻ സ്വീകാര്യതയ്ക്ക് കാരണം. സുതാര്യത, കാര്യക്ഷമത എന്നിവ മൂലം എല്ലാവർക്കും ഈ ഒരു AI tool access ചെയ്യാനും സാധിക്കുന്നതാണ്.